തൃശൂരിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കയ്യേറ്റം. മുകേഷ് വിഷയത്തിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരെ കേന്ദ്രമന്ത്രി കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ചോദ്യങ്ങളുമായി എത്തിയ മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളുകയായിരുന്നു suresh gopi. എന്റെ വഴി എന്റെ അവകാശമാണ് എന്ന് പറഞ്ഞാണ് മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി suresh gopi കാറിൽ കയറിയത്. തൃശൂരിൽ രാമനിലയത്തിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് suresh gopi ക്ഷുഭിതനായി മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റുകയായിരുന്നു. എന്റെ വഴി എന്റെ അവകാശമാണെന്നും മാറി നിൽക്കാനും suresh gopi രൂക്ഷമായി ആവശ്യപ്പെട്ടു. മുകേഷിന്റെ വിഷയത്തിൽ BJP അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ തള്ളി രംഗത്തെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞത്. എന്നാൽ പ്രകോപിതനായി സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് പറഞ്ഞു പോകാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയെയാണ് രാമനിലയത്തിൽ കണ്ടത്. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷ് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ രാവിലെ തന്നെ പ്രകോപനപരമായി പ്രതികരിച്ചിരുന്ന suresh gopi വീണ്ടും പ്രതികരണം തേടിയപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളിയത്. News desk Magnavision.